ഐ എച്ച് കെയുടെ നൂറ്റിനാലാമത് സംസ്ഥാന ശാസ്ത്ര സെമിനാറും മുപ്പത്തേഴാമത് സംസ്ഥാന വാർഷിക സമ്മേളനവും മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പറവൂരിൽ നടക്കും. പതിനൊന്നിന് സംസ്ഥാന വാർഷിക സമ്മേളനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും പന്ത്രണ്ടിന് സംസ്ഥാന ശാസ്ത്ര സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉദ്ഘാടനം ചെയ്യും. ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഐ എച്ച് കെയുടെ മുപ്പത്തിയേഴാമത് സംസ്ഥാന വാർഷിക സമ്മേളനവും നൂറ്റിനാലാമത് സംസ്ഥാന ശാസ്ത്ര സെമിനാറും പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പറവൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനൊന്നാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് P W D rest house ഹാളിൽ നടക്കുന്ന സംസ്ഥാന വാർഷിക സമ്മേളനം പറവൂർ നഗരസഭാ അധ്യക്ഷ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. ഐ എച്ച് കെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റെജു കരീം അധ്യക്ഷനായിരിക്കും. പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് വഴിക്കുളങ്ങര രംഗനാഥ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡർമിനോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ത്വക്ക് രോഗങ്ങളിൽ ഹോമിയോപ്പതിയുടെ ഫലപ്രാപ്തിയും പുതിയ മരുന്നുകളും ചികിത്സാ പുരോഗതികളും ചർച്ച ചെയ്യുന്ന ശാസ്ത്ര സെമിനാറിന് ഡോക്ടർ മാത്യു കുര്യൻ, ഡോക്ടർ മുഹമ്മദ് റഫീഖ് എന്നിവർ നേതൃത്വം നൽകും.
ആ, നമുക്ക് ശനിയാഴ്ച രാവിലെ മുപ്പത്തി ഏഴാമത്തെ കൺവെൻഷൻ രാവിലെ നമ്മളുടെ ചെയർപേഴ്സണാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ ഒ- ഒമ്പതരയ്ക്കാണ് ഇനോഗ്രൽ ഫങ്ഷൻസ് ഉള്ളത്. അന്ന് നമ്മളുടെ ബാക്കി ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം രണ്ടാമത്തെ ദിവസമാണ് നമ്മളുടെ നൂറ്റി നാലാമത്തെ സയൻറ്റിഫിക് സെമിനാർ നടക്കുന്നത്. അത് നമ്മുടെ രംഗനാഥ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ തീം മെയിൻലി ഡെർമറ്റോളജിയുമായി ബന്ധപ്പെട്ടുള്ള സ്കിൻ കംപ്ലയിൻസിനെ കുറിച്ചുള്ള ക്ലാസ്സുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എടുക്കുന്നത് ഡോക്ടർ മാത്യു കുര്യനാണ് നമ്മുടെ ലീഡിങ് ഫാക്കൽറ്റി ആയിട്ട് ആ, ഈ സെമിനാറിന് ഉള്ളത്. അതുകൂടാതെ ഡോക്ടർ റഫീഖ്, മുഹമ്മദ് റഫീഖ് മെഡിക്കൽ ഓഫീസറാണ്, പറവൂർ തന്നെയാണ് സ്വദേശം. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. ആൻഡ് പിന്നെ നമുക്ക് ഡോക്ടർ അശ്വിൻ പണിക്കരുടെ ക്ലാസ് ഉണ്ട്. ആ, അതേപോലെ നമ്മളിപ്പോൾ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സംഘടന നിൽക്കുന്ന നമ്മുടെ ഫസ്റ്റത്തെ ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്തേക്കുന്ന കുട്ടിയാണ് ഡോക്ടർ വിസ്മയ. അവരുടെ പേപ്പറും കൂടെ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ നാല് സെഷൻസ് ആയിട്ടാണ് നമ്മുടെ പ്രോഗ്രാംസ് ഉണ്ടാവുക. ആ, അതിനകത്ത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹോമിയോപ്പതി ഡോക്ടർമാരുണ്ടാവും. നമ്മുടെ സംഘടനയ്ക്ക് എഴുപത്തഞ്ചോളം യൂണിറ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള നമ്മളൊരു അറുന്നൂറോളം ഡെലിഗേറ്റ്സിനെ പ്രതീക്ഷിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്.
ഈ വർഷത്തെ മികച്ച ഹോമിയോപ്പതി ഡോക്ടർക്കുള്ള എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ എസ് മണിലാലിന് പുരസ്കാരം സമ്മാനിക്കും. ഐ എച്ച് കെ സംസ്ഥാന president doctor Reju Kareem, vice president doctor Mridul, organising committee chairman doctor T H Faisal, scientific committee chairman doctor Philipson Ipe, I H K ജില്ലാ secretary doctor K Mohankumar, joint secretary doctor S Sumatha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അടുത്ത വർഷത്തെ പരിപാടികൾ, ഹോമിയോപ്പതിക്ക് വേണ്ടി സംഘടനാ തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യും. അനുബന്ധമായിട്ടുള്ള ഷെഡ്യൂളുകളൊക്കെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. സെക്കൻഡ് ഡേ ഏകദേശം ആയിരത്തിൽ താഴെ മെമ്പേഴ്സ് പങ്കെടുക്കുന്ന ശാസ്ത്ര സെമിനാർ. ഈ കോവിഡാനന്തര കാലഘട്ടത്തിൽ പ്രതിരോധശേഷി തകരാറായത് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിൽ നല്ലൊരു വിഭാഗം ത്വക്ക് രോഗങ്ങളും അതുപോലെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ഒക്കെയാണ് മുൻപന്തിയിലുള്ളത്. അവിടെ ഹോമിയോപ്പതിക്കുള്ള ഒരു സ്വാധീനം അത് സാമ്പത്തികമായും സാമൂഹികമായും ശാസ്ത്രീയമായും വളരെ പ്രബലമാണ്. അതുകൊണ്ട് ഹോമിയോപ്പതിയുടെ ഒരു പ്രസക്തി ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വലുതാണ്. ഇപ്പോൾ വളരെ ഒരു നാൽപ്പത് കൊല്ലത്തോളം ചികിത്സാ പരിചയമുള്ള പ്രബലനായ പ്രഗത്ഭനായ ഡോക്ടറാണ് ഡോക്ടർ മാത്യു.
ഡോക്ടർമാരുടെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ സംഘടനയുടെ നൂറ്റി നാലാമത് ശാസ്ത്ര സെമിനാറും മുപ്പത്തി ഏഴാമത് സംസ്ഥാന സമ്മേളനവുമാണ് നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ വെച്ച്, north Paravur P W D rest ഹൗസിൽ വെച്ചിട്ട് പതിനൊന്നാം തീയതി ശനിയാഴ്ച നടത്തപ്പെടും. നൂറ്റി നാലാമത് ശാസ്ത്ര സെമിനാർ രംഗനാഥ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആ, മെയ് പന്ത്രണ്ടാം തീയതി രാവിലെ സ്റ്റാർട്ട് ചെയ്യും.